നമസ്കാരം. ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലോകത്തിലെ പ്രധാന നദികളിൽ ഒരു നദിയായ ലെയ്ന എന്ന നദിയാണ്. സൈബീരിയൻ നദികളിൽ നീളത്തിൽ മൂന്നാം സ്ഥാനമാണ് ലെയ്നയ്ക്കുള്ളത്. ലോകത്തിലെ ഏറ്റവും നീളമുള്ള നദികളിൽ പത്താം സ്ഥാനം ലൈന നദിക്കുണ്ട്. റഷ്യയിലെ ബൈക്കൽ തടാകത്തിനടുത്തുള്ള പർവ്വതങ്ങളിൽ നിന്നും നേർത്ത ചാലുകളായി ഒഴുകിയിറങ്ങുന്ന ലൈന നദി നാലായിരത്തി നാനൂറ് കിലോമീറ്റർ സഞ്ചരിച്ച് ആർട്ടിക് സമുദ്രത്തിൽ പതിക്കുന്നു. സൈബീരിയയുടെ ആഭരണം എന്നറിയപ്പെടുന്ന ബൈക്കലാണ് ലോകത്തിൽ വച്ച് ഏറ്റവും ആഴമുള്ള തടാകം. ബഹിരാകാശത്ത് നോക്കുമ്പോൾ ഭൂമിയിൽ നീണ്ട ആഴത്തിലുള്ള ഒരു മുറിവ് പോലെ കിടക്കുന്ന ഈ ബൈക്കൽ തടാകം ജലമെത്തിക്കുന്നത് നൂറുകണക്കിന് നദികളും അരുവികളും ചേർന്നാണ്. ഉയർന്ന പർവ്വതങ്ങളുടെ ചെരുവുകളിൽ നിന്നും കിഴുക്കാം തൂക്കായ പാറക്കെട്ടുകളിൽ നിന്നും ഉത്ഭവിക്കുന്ന നദികളാണ് അവയിൽ മിക്കവയും. വടക്ക് കിഴക്കേ സൈബീരിയയുടെ പടിഞ്ഞാറൻ അതിർത്തിയിലൂടെ ഒഴുകുന്ന ലൈന എന്ന നദിയുടെ തീരം നിരവധി പക്ഷികളുടെ ആവാസ കേന്ദ്രമാണ്. ലൈനയുടെ പോഷക നദികളിൽ പ്രധാനപ്പെട്ടത് വിറ്റീം, ഒലിയോസ് ഒലിയോഖ, ആൽഡൻ തുടങ്ങിയവയാണ്. ജലവൈദ്യുത നിലയങ്ങളോ അണക്കെട്ടുകളോ ഒന്നും ലൈന എന്ന നദിയിലില്ല. തീരപ്രദേശങ്ങളിലുള്ള തടാകങ്ങൾ മുതൽ ആൽപൈൻ ചെരുവുകളിലെ പുൽത്തകിടികൾ വരെയുള്ള പ്രദേശങ്ങളിൽ റെയിൻഡിയറുകളെയും ബൈക്കൽ സീലുകളെയും കണ്ടുവരുന്നു. സൈബീരിയൻ പ്രദേശങ്ങളിലെ നീണ്ട ടൈഗ കാടുകളെ ഇടയ്ക്കിടയ്ക്ക് മുറിച്ചുകൊണ്ടാണ് നദിയുടെയും കൈവഴികളുടെയും ഒഴുക്ക്. ധാരാളം മരങ്ങൾ തിങ്ങി നിറഞ്ഞ കാടുകളിൽ കസ്തൂരിമാനിനെയും മറ്റു പലതരം മാനുകളെയും കാണുവാൻ കഴിയും. കുൻ കുന്നിൻ പ്രദേശങ്ങളിലായി തവിട്ട് കരടികളെയും കാണുവാൻ കഴിയും. ചെന്നായ, കാട്ടുപൂച്ച എന്നിവയെല്ലാം ഇതിൻ്റെ തീരങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. പണ്ടുകാലത്ത് പുരാതന വർഗങ്ങളാണ് റഷ്യയിലെ യാക്കൂട്ടിയൻ അഥവാ സാഗ റിപ്പബ്ലിക്കൻ പ്രദേശങ്ങളിൽ താമസിച്ചിരുന്നത്. സാഗ റിപ്പബ്ലിക്കിൻ്റെ തലസ്ഥാന നഗരമാണ് യാക്കൂട്ട് യാക്കൂട്സ്ക. റഷ്യയുടെ തലസ്ഥാനമായ മോസ്കോയിൽ നിന്നും ആറായിരത്തി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ അകലെയാണ് യാക്കൂട്സ്ക സ്ഥിതി ചെയ്യുന്നത്. വളരെ ചുരുങ്ങിയ വേനൽക്കാലമാണ് ഈ നദീതീരങ്ങളിലുള്ളത്. മഞ്ഞുകാലങ്ങളിൽ ഇവിടുത്തെ താപനില പൂജ്യത്തിന് താഴെ അൻപത് ഡിഗ്രി സെൽഷ്യസ് വരെ എത്താറുണ്ട്.
സ്വർണം ലോകത്തിൽ ദക്ഷിണാഫ്രിക്ക കഴിഞ്ഞാൽ ലോകത്തിൽ സ്വർണം, വജ്രം കയറ്റുമതി രംഗത്ത് രണ്ടാം സ്ഥാനമാണ് സാഗ റിപ്പബ്ലിക്കിനുള്ളത്. വർഷത്തിൽ മുപ്പത് ടൺ വരുന്ന സ്വർണം ഇവിടെ നിന്ന് ഖനനം ചെയ്യപ്പെടുന്നുണ്ട്. വർഷത്തിൽ ഒൻപത് മുതൽ പത്തു മാസക്കാലം വരെ ഈ കടലുകൾ ഒന്നര മുതൽ രണ്ട് മീറ്റർ വരെ കനമുള്ള കട്ടിയേറിയ മഞ്ഞുപാളികൾ കൊണ്ട് മൂടും. സൈബീരിയൻ കടൽ ഇങ്ങനെ മഞ്ഞു മൂടിക്കിടക്കുകയാണ്. ധാരാളം നദികളും തടാകങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അവയിലേറെ മനോഹരം ലൈന നദിയാണ്. ലൈനയെ കൂടാതെ യാക്കൂട്ടിലുള്ള മറ്റു നദികളാണ് ഇൻഡിഗിർക്ക, യാന, കൊയ്മ എന്നിവ. മറ്റ് സൈബീരിയൻ നദികളെപ്പോലെ ലൈന നദിയും മത്സ്യബന്ധനത്തിൽ അനുഗ്രഹീതയാണ്. സാൽമൺ പോലെയുള്ള മത്സ്യങ്ങൾ ഈ നദിയിൽ ധാരാളമായി കാണുന്നു. വർഷത്തിൽ വളരെ കുറച്ച് മാസങ്ങൾ മാത്രമേ സസ്യജന്തുജാലങ്ങളെ ഇവിടെ കാണാനാകൂ. ബാക്കി സമയങ്ങളിൽ മിക്കപ്പോഴും നദി തണുത്തുറഞ്ഞു കിടക്കും. സൈബീരിയ കണ്ട ഏറ്റവും വലിയ വെള്ളപ്പൊക്കം രണ്ടായിരത്തി ഒന്നിലാണ് ഉണ്ടായത്. കൂറ്റൻ മഞ്ഞുകട്ടകൾ നദിയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയതാണ് ഈ വെള്ളപ്പൊക്കത്തിന്റെ കാരണം. മഞ്ഞുകട്ടകൾ നദിയുടെ ഒഴുക്ക് തടസ്സപ്പെടുത്തിയപ്പോൾ ജലനിരപ്പ് ഉയരുവാൻ കാരണമായി. ഇത് പിന്നീടാണ് ശാസ്ത്രലോകം അത് കണ്ടെത്തിയത്. ലൈന നദി ചെന്നു പതിക്കുന്ന ലാപ്റ്റേവ് കടൽ ലോകത്തിന്റെ വടക്കൻ പ്രദേശങ്ങളിലെ താപനില ക്രമീകരിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. ലാപ്റ്റേവ് കട കടലിനെ ഇതിന് സഹായിക്കുന്നതാകട്ടെ ലൈന നദിയിലെ മഞ്ഞുകഷ്ണങ്ങളാണ്. ലാപ്റ്റേവ് സമുദ്രത്തിലുള്ള ജലത്തിന്റെ ഭൂരിഭാഗവും ലഭിക്കുന്നത് ലൈന നദിയിൽ നിന്നാണ്. ലാപ്റ്റേവിലെ മഞ്ഞുപാളികൾ ക്രമേണ അറ്റ്ലാന്റിക് സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്നു. ഈ മഞ്ഞുപാളികൾ ഉരുകിത്തീരാൻ ചിലപ്പോൾ വർഷങ്ങൾ തന്നെ എടുക്കും. എന്നാലും സമുദ്രത്തിന്റെ താപനില ക്രമീകരിക്കുന്നതിന് ഈ മഞ്ഞുപാളികൾ ഏറെ സഹായിക്കുന്നുണ്ട്. ഇത് ലോകത്തിലെ നീളത്തിൽ പത്താം സ്ഥാനത്തുള്ള ലൈന എന്ന നദിയെപ്പറ്റിയുള്ള ചെറിയ വിവരങ്ങളാണ്. ഇതിത്ര മാത്രം. നന്ദി, നമസ്കാരം.